കേരള പത്രപ്രവർത്തക യൂണിയൻ സംഘടിപ്പിക്കുന്ന ഹെൽത്ത് ഇൻഷുറൻസ് ടോപ്പ് അപ്പ് എൻറോൾമെന്റിന്റെ ജില്ലാതല ഉദ്ഘാടനം കണ്ണൂർ പ്രസ് ക്ലബ്ബ് ഹാളിൽ എ ഡി എം കലാഭാസ്കർ നിർവഹിച്ചു.
ഇൻഷുറൻസ് എന്ന് പറയുന്ന സുരക്ഷ എന്നതിനെ കൂടി കൂടുതലും നമുക്ക് നമ്മളെ സ്നേഹിക്കുന്ന കുറച്ച് ഒരു ഫാമിലി അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്ന ആരെങ്കിലുമൊക്കെ നമ്മളുടെ ചുറ്റും ഉണ്ടാവുമല്ലോ. പരസ്പരം ബോണ്ടഡായിട്ടായിരിക്കും നമ്മൾ നിൽക്കുക. അച്ഛനമ്മമാരായാലും ശരി, ഭാര്യ, മക്കൾ, അല്ലെ ഭർത്താവ്, സഹോദരി സഹോദരങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കുറച്ച് ബോണ്ടഡായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് ഒരു അസുഖം വരിക, മരണം എന്ന് പറഞ്ഞാൽ നമ്മളിതൊന്നും അറിയാതെ അങ്ങ് കടന്നു പോകും. പക്ഷേ അസുഖം വന്നിട്ട് നമ്മളതിലൊരു ആക്സിഡൻറ്റ് പറ്റി കുറച്ച് ദീർഘകാലമായ ചികിത്സ ആവശ്യം വരിക, അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മൾ കാരണം നമ്മളെ സ്നേഹിച്ചു പോയി എന്നുള്ള കുറ്റം കൊണ്ട് കുറച്ച് പേര് ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയുണ്ടാകും. അവരെ പോലും അവരുടെ ജീവിതം കൂടെ ഈ നോ കിടക്കുന്ന ആളും നോക്കുന്ന ആളും ഒരേപോലെ ഇല്ലാതായി പോകുന്ന തരത്തിലായി പോവും ജീവിതം മുഴുവൻ. അപ്പോൾ അങ്ങനെ ആ ഒരു സ്നേഹത്തെയെങ്കിലും മുൻനിർത്തി അതിനെയെങ്കിലും നമ്മൾ വിചാരിച്ചുകൊണ്ട് ഇൻഷുറൻസ് എന്ന് പറയുന്നത് എടുക്കുമ്പോൾ അവരുടെ സ്നേഹത്തിന് നമ്മൾ കൊടുക്കുന്ന ഒരു അഷുറൻസാണ്. എന്ന് വെച്ചാൽ ഉറപ്പാണ്, നമ്മൾ നമ്മൾ കാരണം അവർ ബുദ്ധിമുട്ടാൻ പാടില്ല. സാമ്പത്തികമായിട്ടെങ്കിലും ഒരു ഒരു പരിധി വരെയുള്ള പിന്നെ ആശ്വാസമെങ്കിലും അവർക്കുണ്ടാവണം. ആർക്കാ നമുക്ക് ആ അങ്ങനെ ഒരു അസുഖം വരികയോ ആക്സിഡൻറ്റ് വരലോ എന്തെങ്കിലും ആപത്ത് സംഭവിക്കലോ നമ്മളുടെ ഒരു കൺട്രോളിൽ നിൽക്കുന്ന കാര്യമല്ലല്ലോ. ചിലപ്പോൾ സംഭവിച്ചേക്കാം, ചിലപ്പോൾ ആവശ്യം.
പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് സി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കബീർ കണ്ണാടിപ്പറമ്പ് സ്വാഗതം പറഞ്ഞു. India Post Payment Bank branch manager P Suvarna പദ്ധതി വിശദീകരിച്ചു. പോസ്റ്റൽ അസിസ്റ്റന്റ് സൂപ്രണ്ട് അനിൽകുമാർ എൻ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.